Hi friends, welcome to share market in Malayalam. നമ്മുടെ ഇരുപത്തിനാല് തരം മ്യൂച്വൽ ഫണ്ടുകൾ എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് ചെക്ക് ചെയ്തിട്ട് തമ്പനയിൽ കൊടുക്കാം എത്രാമത്തെ വീഡിയോ ആണെന്നുള്ളത്. അത് കാണാത്തവർക്ക് മുകളിൽ പ്ലേലിസ്റ്റ് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും പ്ലേലിസ്റ്റ് കൊടുക്കാം. അപ്പോൾ ആ മ്യൂച്വൽ ഫണ്ട് സീരീസ് പഠിക്കുന്നത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയിലെ തന്നെ ഒരു നാഴികക്കല്ലായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ്. Hybrid mutual funds രണ്ട് തരമുണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. Aggressive hybrid, conservative hybrid. ഇതിൽ നമുക്ക് ആദ്യം കൺസർവേറ്റീവ് ഹൈബ്രിഡ് തന്നെ പഠിക്കാം, അതിനുശേഷം അഗ്രസീവ് പഠിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മ്യൂച്വൽ ഫണ്ടാണ്, വളരെ അത്യാവശ്യമാണ്. എന്നാൽ നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഏഴ് വർഷത്തിന് മുകളിലാണ് എങ്കിൽ ഈ ഫണ്ടിൻ്റെ ആവശ്യമില്ല, ഇത് വേണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വളരെയധികം അഗ്രസീവായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളിലായിരിക്കും, ഇക്വിറ്റി ഫണ്ടുകളിലൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് എസ് ഐ പി ആയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഹൈബ്രിഡിലേക്ക് വീണ്ടും തിരിച്ചു വരാം. എന്താവശ്യത്തിനാണ് ഇത്? മൂന്ന് വർഷത്തിന് മുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് വളരെ സ്യൂട്ടബിളായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ. പ്രത്യേകിച്ചും ഇവിടെ കൺസർവേറ്റീവ് ഹൈബ്രിഡ്, ഇവിടെ ഡ്യൂറേഷൻ മൂന്ന് വർഷം കൊടുത്താലും എൻ്റെ ഒരു പേഴ്സണൽ വ്യൂവിൽ നിങ്ങൾ എസ് ഐ പി ആണ് ചെയ്യുന്നതെങ്കിൽ ഒരു വർഷത്തിന് മുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഇതിൽ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ വ്യൂ. ലംസമാണ് ചെയ്യുന്നതെങ്കിൽ ഈ പറയുന്ന മൂന്ന് വർഷം ഓക്കെയാണ്. അല്ലെങ്കിൽ കുറയുമ്പോൾ ആവറേജ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാകും. എന്നാലും നമുക്ക് ഈ കാലാവധിക്ക് താഴെയാണെങ്കിലും വേണമെങ്കിൽ ഇതിൽ ചെയ്യാമെന്നുള്ളതാണ്. ഇതിൽ കൊട്ടക്ക് ഡെപ്റ്റ് ഹൈബ്രിഡ് ഫണ്ടുണ്ട്. അതിൻ്റെ ഗ്രാഫ് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഈ ഗ്രാഫ് പോയേക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള ഗ്രാഫ് നമുക്ക് കാണാൻ പറ്റും. ഇത് വലിയൊരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് പോയിരിക്കുന്നത്. നമുക്ക് അതൊന്ന് കുറയ്ക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ഗ്രാഫ് ഇവിടെ മാർക്കറ്റ് കറക്റ്റ് ചെയ്തു അറിയാലോ. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബറിൽ തൊട്ട് മാർക്കറ്റ് കറക്റ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് വലിയ താഴേക്ക് പോയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാർക്കറ്റ് കറക്റ്റ് ചെയ്താലും ഈ ഒരു ഫണ്ട് വളരെയധികം താഴേക്ക് പോയില്ല. സോ നമ്മുടെ ഹൈ റിസ്ക് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, താങ്ങി നിർത്താനായിട്ട് ഉപകരിക്കുന്ന ഒരു ഫണ്ടാണ് കൊട്ടക്കിൻ്റെ. കൊട്ടക്കിൻ്റെ മാത്രമല്ല, ഈ പറയുന്ന ഹൈബ്രിഡ് ഫണ്ട്. ഇത് കോൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ടാണ്. അപ്പോൾ നമുക്ക് പെർഫോമൻസ് ഒന്ന് നോക്കി നോക്കാം. ആനുവൽ റിട്ടേൺസ് നമുക്കിവിടെ കാണാൻ പറ്റും. രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ട് ശതമാനം, പതിനേഴിൽ ഒൻപത് പോയിൻറ്റ് സംതിങ് പേഴ്സൻറ്റേജ്, പതിനെട്ടിൽ റിട്ടേൺ ഒന്നുമില്ല, പത്തൊമ്പതിൽ പതിനൊന്ന് പോയിൻറ്റ് സംതിങ്, ഇരുപതിൽ പതിമൂന്ന് ശതമാനം, ഇരുപത്തൊന്ന് പതിമൂന്ന് ശതമാനം, ഇരുപത്തിരണ്ടിൽ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം, ഇരുപത്തി മൂന്നിൽ പതിമൂന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം, ഇരുപത്തിനാലില് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമാണ്. ക്വാർട്ടർ വൈസ് റിട്ടേൺ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇവിടെ വളരെ ചെറിയ ഡൗണുകളെ കാണാൻ പറ്റുന്നുള്ളൂ, ബാക്കി അപ്പ് കാര്യങ്ങൾ കാണാൻ പറ്റും. ഇനിയിപ്പോൾ മൂന്ന് വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് പത്ത് ശതമാനമാണ്. അഞ്ച് വർഷത്തേത് എന്ന് പറയുന്നത് പത്തര ശതമാനമാണ്. ഏഴ് വർഷത്തേത് എന്ന് പറയുന്നത് പത്ത് പോയിൻറ്റ് ആറ് ശതമാനമാണ്. അതായത് per year on an average പത്ത് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ ഈ ഫണ്ട് തരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ താഴേക്ക് പോയാൽ എസ് ബി ഐയുടെ conservative hybrid fund, I C I C പ്രുഡൻഷ്യലിൻ്റെ regular saving fund. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഈ മൂന്ന് സ്കീമാണ്. ഇനി എന്താണ് ഹൈബ്രിഡ് ഫണ്ട് അല്ലെങ്കിൽ എന്താണ് കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, these funds invest in a mix of ഡെപ്റ്റ് and equity. ഡെപ്റ്റിലും ഇക്വിറ്റിയിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണിത്. Minimum of seventy five percentage of the fund's portfolio would be in ഡെപ്റ്റ് instruments. അപ്പോൾ എഴുപത്തി അഞ്ച് ശതമാനം മിനിമം ആണ് കേട്ടോ, എഴുപത്തഞ്ച് ശതമാനമോ അതിൽ കൂടുതലോ ഡെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഡെപ്റ്റ് ഫണ്ടുകൾ തന്നെ പത്ത് പതിനാറ് ഫണ്ടുകളുണ്ട്. അപ്പോൾ അതുപോലുള്ള ഇൻസ്ട്രുമെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബാലൻസ് ഉള്ള ഇരുപത്തഞ്ച് ശതമാനത്തിന് താഴെ, ഇരുപത്തഞ്ച് ശതമാനമോ അതിന് താഴെയോ ഇക്വിറ്റിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മെജോറിറ്റി ഫണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ഡെപ്റ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഡെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോ ഡെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളെ അറിയിച്ചിരുന്നല്ലോ, വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതിനൊക്കെ റിട്ടേൺ എന്ന് പറയുന്നത് ആറ് ശതമാനം, ഏഴ് ശതമാനം, എട്ട് ശതമാനം അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് ഓൺ ആൻ ആവറേജ് ഒരു പത്ത് ശതമാനത്തിന് മുകളിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്നുണ്ട്. ഏത് ഫണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു ഇത് കിട്ടുന്നുണ്ട്, പത്ത് ശതമാനമെന്ന് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമുക്ക് ഡെപ്റ്റ് ഫണ്ടിനെ കഴിഞ്ഞ് കൂടുതൽ റിട്ടേൺ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എഫ് ഡിനെ കഴിഞ്ഞ് കൂടുതൽ റിട്ടേൺ നമുക്ക് ലഭിക്കുന്നുണ്ട്. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. മറ്റു ഫണ്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ട് താഴേക്ക് പോകുമ്പോൾ ഈ ഫണ്ടുകൾ കുറച്ചേ പോവുള്ളൂ. ഡെപ്റ്റ് ഫണ്ട് ഒട്ടും പോവുകയില്ല. എന്നാൽ ഈ ഒരു ഫണ്ട് ഒരല്പം താഴേക്ക് പോകും, കാരണം ഇരുപത്തഞ്ച് ശതമാനമോ അതിൻ്റെ താഴേക്കുള്ള പേഴ്സൻറ്റേജ് ഇക്വിറ്റി ഉള്ളതുകൊണ്ട്. അപ്പോൾ അതാണ് കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട്. വലിയ പോർട്ട്ഫോളിയോ ഒക്കെ ഉള്ളവർ അല്ലെങ്കിൽ പുറത്തൊന്നും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇല്ലാത്തവരൊക്കെ ഈ ഒരു ഫണ്ട് പരിഗണിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടിലേക്ക് നോക്കാം. ഇവിടെ ഞാൻ അഞ്ച് സ്കീമുകളാണ് പരിചയപ്പെടുത്തുന്നത്. നാല് വർഷത്തിന് മുകളിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം ഈ ഒരു ഹൈബ്രിഡ് ഫണ്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഓൺ ആൻ ആവറേജ് പതിനഞ്ച് ശതമാനത്തിൻ്റെയൊക്കെ മുകളിൽ നമുക്ക് റിട്ടേൺ തരുന്നുണ്ട്. ഇതിൽ അറുപത്തിയഞ്ച് ശതമാനവും ഇക്വിറ്റിയിലും ഇരുപത് ശതമാനം ഡെപ്റ്റിലുമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇരുപതെന്ന് പറഞ്ഞാൽ മിനിമം കേട്ടോ, മിനിമം അറുപത്തഞ്ച് ശതമാനം ഇക്വിറ്റിയിൽ. അപ്പോൾ അറുപത്തഞ്ചാവാം, എഴുപതാവാം, എഴുപത്തഞ്ച് അതൊക്കെ ഇക്വിറ്റിയിൽ. ബാലൻസ് ഉള്ള ഫണ്ടുകൾ ഡെപ്റ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അറുപത്തഞ്ച് ശതമാനം ഇക്വിറ്റിയിലാണെങ്കിൽ ബാലൻസ് ഉള്ള മുപ്പത്തഞ്ച് ശതമാനം ഡെപ്റ്റിലായിരിക്കും. എഴുപത് ശതമാനം ഇക്വിറ്റിയിലാണെങ്കിൽ ബാലൻസ് ഉള്ള മുപ്പത് ശതമാനം ഡെപ്റ്റിലായിരിക്കും. മിനിമം ഇരുപത് ശതമാനം ഡെപ്റ്റിൽ വേണം, മിനിമം അറുപത്തഞ്ച് ശതമാനം ഇക്വിറ്റിയിൽ വേണം. അതാണ് ഈ ഒരു ഫണ്ടിൻ്റെ അലോക്കേഷൻ. അപ്പോൾ ഇത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഡെപ്റ്റ് വളരെയധികം റിസ്ക്, അതായത് റിസ്ക് സീറോ ആണെന്ന് തന്നെ പറയാം. അത്രയും റിസ്ക് കുറഞ്ഞിട്ടുള്ള ഇൻസ്ട്രുമെൻ്റാണ് ഇക്വിറ്റി. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, അത്രയും റിസ്ക് കൂടിയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണല്ലേ. അപ്പോൾ ഇവിടെ I C I C പ്രുഡൻഷ്യലിലെ equity and ഡെപ്റ്റ് ഫണ്ടുണ്ട്, അതുപോലെ കൊട്ടക്കിൻ്റെ അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ I C I സിക്ക് പതിനെട്ട് ശതമാനവും കൊട്ടക്കിന് ഓൾമോസ്റ്റ് പതിനാറ് ശതമാനവും പെർ ഇയർ അല്ലെങ്കിൽ സി എ ജി ആർ കിട്ടുന്നുണ്ട് ഏഴ് വർഷത്തെ ടൈം പീരീഡിൽ. J M aggressive hybrid fund, Mahindra Manulife hybrid fund, Edelweiss aggressive hybrid fund. അപ്പോൾ ഇത്രയും അഞ്ച് ഫണ്ടുകളാണുള്ളത്. നമുക്ക് ഇതിൽ I C I C പ്രുഡൻഷ്യലിൻ്റെ ഒന്ന് നോക്കാം. ഇത് മറ്റേ ഫണ്ട് പോലെയല്ല, കുറച്ചും കൂടെയും അഗ്രസീവാണ്. കാരണം ഇതിൻ്റെ പേര് തന്നെ അഗ്രസീവാണ്. പെർഫോമൻസ് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് സി എ ജി ആർ പതിനെട്ട് പോയിൻറ്റ് ആറും അഞ്ച് വർഷത്തെ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചും ഏഴ് വർഷത്തെ പതിനെട്ട് ശതമാനവുമാണ് ഈ തരത്തിലുള്ള ഹൈബ്രിഡ് ഫണ്ട് തരുന്ന റിട്ടേൺ. അപ്പോൾ ഇതിൽ എന്തായാലും ഒരു എസ് ഐ പി രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ബെറ്റർ. അത് വേണമെങ്കിൽ ഡെയിലി ബേസിലും ചെയ്യാം, no issue. One time investment ചെയ്താലും കുഴപ്പമൊന്നുമില്ല, വില കുറയുമ്പോൾ ആവറേജ് ചെയ്യാൻ കൂടി പറ്റണം. ഇനി നമുക്ക് കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ടുകൾ, ആ പേര് ഞാൻ വായിച്ചോ ഇല്ലയോ എന്നൊരു സംശയം. കൊട്ടക്കിൻ്റെ ഡെപ്റ്റ് ഹൈബ്രിഡ് ഫണ്ട്, എസ് ബി ഐയുടെ conservative hybrid fund, I C I C Prudential regular same fund. പേര് വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, വായിച്ചോ ഇല്ലയോ എന്നൊരു സംശയം കൊണ്ട് വായിച്ചതാണ്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ഫണ്ടുകളും ഒരാളുടെ പോർട്ട്ഫോളിയോയിൽ അത്യാവശ്യമാണ്. എസ്പെഷ്യലി അദ്ദേഹത്തിന് ഷോർട്ട് ടൈമിലേക്ക്, ഷോർട്ട് ടൈം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ പൈസ ആവശ്യമുണ്ടെങ്കിലും പോർട്ട്ഫോളിയോ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് ഫണ്ട് ആവശ്യമുണ്ടെങ്കിലും ഇപ്പോൾ വലിയൊരു ക്രാഷ് വന്നു എന്ന് വിചാരിച്ചു, മാർക്കറ്റ് ഭയങ്കര ക്രാഷ് വന്നു, ഇത് അത്രയധികം ഇടിയല്ല നമുക്കറിയാം അല്ലേ. എന്നാൽ വളരെ നല്ല ഫണ്ടുകൾ ചിലപ്പോൾ മുപ്പത് നാൽപ്പത് ശതമാനമൊക്കെ ഇടിഞ്ഞേക്കും. ആ സമയത്ത് ഈ ഒരു ഫണ്ട് അഞ്ച് ശതമാനമായിരിക്കും ഇടിക്കുക. വേണമെങ്കിൽ അത്രയും വലിയ ഒരു ഇൻവെസ്റ്ററാണ് അല്ലെങ്കിൽ അഗ്രസീവായിട്ടുള്ള ഇൻവെസ്റ്ററാണ് നിങ്ങളെങ്കിൽ ഇതിൽ നിന്ന് ഫണ്ട് അങ്ങോട്ട് മാറ്റാനാണെങ്കിലും ഇത് ഉപകരിക്കും അല്ലേ. മാർക്കറ്റ് ക്രാഷ് വരുമ്പോൾ തന്നെ ഒറ്റ സ്വിച്ച് അങ്ങ് ചെയ്താൽ പോരെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇനി മാർക്കറ്റ് ഇടിയുമ്പോൾ നമുക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, ഇത് വലിയ രീതിയിൽ ഇടിയില്ല. ഇപ്പോൾ ഇതൊരു പത്ത് ശതമാനം ലാഭത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇത് ഭീകരമായിട്ടുള്ള ഇടിയാനുള്ള സാധ്യതയില്ല. അതായത് നമ്മുടെ കോസ്റ്റ് കഴിഞ്ഞ് പോകാനുള്ള സാധ്യത കുറവാണ്. സോ ഇത് നമുക്ക് ഉപയോഗിച്ചുകൂടെ? അപ്പോൾ അങ്ങനെ പല ഉപകാരങ്ങൾക്ക് നമുക്ക് ഈ രണ്ട് തരത്തിലുള്ള ഫണ്ടുകൾ ഉപയോഗിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ WhatsApp നമ്പറും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Happy investing.